എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊരു ഫാം ഷെഡാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നല്ല ചൂടുള്ള സമയത്ത് 55 ഡിഗ്രിയൊക്കെ നിലവിൽ ചൂടുണ്ടാവും. ഇപ്പം ഞാൻ Kuwait-ലാണുള്ളത്. Kuwait-ലിപ്പം നല്ല തണുപ്പാണ്. പക്ഷേ നല്ല ചൂടുള്ള സമയത്ത് വളരെ പ്രയാസമാണ് ഇങ്ങനത്തെ ഫാമൊക്കെ നടത്തി കൊണ്ടുപോകാൻ. നിങ്ങളിപ്പോൾ കാണുന്നതൊരു വെള്ള ടാങ്കാണ്. ആ മോട്ടർ വഴി മേലേക്ക് വെള്ളം അടിച്ചു കയറ്റും. ഇവിടെ നിങ്ങൾ ഈ താഴെ കാണുന്ന സംഭവം സാധാരണ വാട്ടർ കൂളറിലൊക്കെ വരുന്ന മാതിരിയുള്ള ആ നെറ്റ് പോലത്തെ സംഭവം കേട്ടോ. അപ്പോൾ ഇതിലെ താഴേക്ക് ഇങ്ങനെ വെള്ളം ഒലിച്ച് വരും അതിൻ്റെ മേലെ കൂടെ. അങ്ങനെ ഒലിച്ച് വന്ന് കൂടുതലായിട്ട് വരുന്ന വെള്ളം നിങ്ങൾ ഈ താഴെ കാണുന്ന പാത്തി, ഒരു ചെറിയ പാത്തി പോലെ നിങ്ങൾക്ക് കാണാം, അതിലെ റിട്ടേൺ ഈ പൈപ്പിലൂടെ ഈ ടാങ്കിലേക്ക് തന്നെ വരും. നിങ്ങളാ കണ്ട ഭാഗത്തിൻ്റെ ഉൾവശമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏകദേശം 2 മീറ്റർ ഹൈറ്റും ഒരു 15 മീറ്ററിലേറെ നീളമുള്ളൊരു സംഭവമാണിത്. ഇതിലെ ഉള്ളോട്ട് എയർ വലിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഫാനുകൾ പറയാം. സൈഡ് വശത്തൊക്കെ നിങ്ങൾക്ക് ചെറിയ ഫാനുകൾ കാണാം കേട്ടോ. അങ്ങ് ദൂരെ നിങ്ങൾക്ക് വലിയ 3 ഫാന് കാണാം. ഇനി നമുക്ക് ആ ഫാനിൻ്റെ പുറത്തെ സൈഡിലേക്ക് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൂടെ ഞാനൊന്ന് പറയാം. ഈ ഷെഡ് ഓൾറെഡി എല്ലായിടത്തും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫാൻ ഓൺ ചെയ്യുമ്പം ഈ ഷെഡിൻ്റെ നമ്മളപ്പുറത്ത് കണ്ട ആ ഗ്രില്ലിലൂടെ എയർ കയറിയിട്ട് ഇതിലെ പുറത്തേക്ക് പോകും. അപ്പോൾ ഇതിനകത്ത് വരുന്ന ചൂട് പെട്ടെന്ന് തന്നെ കുറയും. ഇപ്പോൾ ഇതിലൊരു ഫാൻ മാത്രമേ ഓൺ ചെയ്തിട്ടുള്ളൂ. അത് ചൂട് കുറവാണിപ്പം, അതൊന്നാമത്തെ കാര്യം. പിന്നെ ജസ്റ്റ് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്തേക്ക് പോകാൻ വേണ്ടി മാത്രം ഓൺ ചെയ്തിട്ടുള്ളൂ. ഇപ്പം മോട്ടറോ കാര്യങ്ങളൊന്നും ഓൺ ചെയ്തിട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സുഹൃത്തുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണാം.